ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം പ്രതിസന്ധിയുടെ നാൾവഴികളിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ അത്ഭുതമാക്കുവാൻ, ലക്ഷ്യത്തിലെത്തിക്കുവാൻ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ കരത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. വിശുദ്ധ മർക്കോസിന് സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ തിരുവചനം വേദപുസ്തകം വായിക്കുന്നവർക്കും ദൈവവചനം കേട്ടിട്ടുള്ളവർക്കും വളരെ സുപരിചിതമായ ദൈവത്തിന്റെ വചനഭാഗമാണ്. കടലിന്മേൽ യേശു നടന്ന് തൻ്റെ ശിഷ്യഗണങ്ങളുടെ അടുക്കൽ ചെന്ന് അവരുടെ പ്രതിസന്ധിയിൽ നിന്ന് അവരെ വിടുവച്ച് അവരെ ആഗ്രഹിച്ച തുറമുഖത്ത് ലക്ഷ്യസ്ഥാനത്തെത്തിച്ച ദൈവപ്രവൃത്തി. ആറിൻ്റെ നാൽപ്പത്തിയെട്ടിൽ മർക്കോസ് സുവിശേഷം ഇപ്രകാരം പറയുന്നു: കാറ്റ് പ്രതികൂലമാകുന്നുകൊണ്ട് അവർ തണ്ട് വലിച്ച് വലയുന്നത് അവൻ കണ്ടു. ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. നീ വലയുന്ന നേരത്ത്, ക്ഷീണിച്ചു പോകുന്ന നേരത്ത് നമ്മെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ കരത്തെക്കുറിച്ച് ഓർപ്പിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഈ ശിഷ്യന്മാർ യാത്ര തുടരുമ്പോൾ സകലതും അവർക്ക് അനുകൂലമായിരുന്നു. കാറ്റവരോട് കളകളനാദം പറഞ്ഞു, മന്ദമായി അവരെ വീശി തഴുകിക്കടന്നു പോയതാണെങ്കിൽ, തിരകൾ അവരോട് വളരെ സരസമായി സരളമായി അവരോട് ഇടപെട്ട് മുൻപോട്ട് പോയതാണെങ്കിൽ, എല്ലാം അനുകൂലമെന്ന് കരുതി പുറപ്പെട്ട യാത്ര എന്നാൽ അല്പം മുൻപോട്ട് കടന്നു ചെന്നപ്പോൾ, കടലിൻ്റെ നടുവിലായപ്പോൾ, മറ്റാർക്കും സഹായിപ്പാൻ കഴിയാത്ത നിലവാരത്തിലെത്തിയപ്പോൾ, ഈ കടലിൻ്റെ നടുവിൽ നിന്നെ മുക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഒരു വെല്ലുവിളിയുടെ നടുവിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ, കണ്ണിൻ മണി പോലെ സൂക്ഷിക്കുന്ന കർത്താവ്, കൈവിടാത്ത കർത്താവ്, നിങ്ങളുടെ ഉഴൽച്ചകളെ, തകർച്ചകളെ, പ്രതിസന്ധികളെ, നാം നേരിടുന്ന ഏതവസ്ഥകളെയും അറിയുന്ന കർത്താവ്, അവൻ നമ്മുടെ പ്രതിസന്ധി കണ്ട് മാറി നിൽക്കുകയല്ല, കണ്ണുനീര് കണ്ട് അനങ്ങാതിരിക്കുകയല്ല, ഭാരപ്പെടുന്നത് കണ്ട് നോക്കി നിൽക്കുകയല്ല. നമ്മെ വിടുവെപ്പാനായി നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരിക മാത്രമല്ല, നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാനും അവൻ്റെ അത്ഭുതകരമുണ്ട് എന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. ഇവിടെ നാം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, ഏത് വ്യക്തിമണ്ഡലങ്ങൾ അനുകൂലമായിരുന്നു, അതേ വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ പ്രതികൂലമായിരിക്കുന്നത്. ആഗ്രഹിച്ച ബിസിനസ് സംരംഭം തുടങ്ങി ആരൊക്കെ അനുകൂലമായി നിന്നോ അവരൊക്കെ പൊടുന്നനെ വിപരീതമായി. തകർക്കും, നേരോടെ വിടുകയില്ല, മുന്നോട്ട് വിടുകയില്ലെന്ന് വെല്ലുവിളിക്കുന്നുണ്ടാകാം. തലമുറകളുടെ ഉയർച്ചയ്ക്കോ പഠനത്തിനോ അവരുടെ ഭാവിക്കോ ഒക്കെ വിഘാതമായി പലരും അനുകൂലമായി നിന്നവരൊക്കെ വിപരീതമായി നിൽക്കുന്നുണ്ടാകാം. ആഗ്രഹിച്ച ജോലിയിൽ മുൻപോട്ട് തുടരാൻ കഴിയാതെ പ്രതികൂലമാകുന്ന അനുഭവമാണെങ്കിൽ ഇന്നു പകൽക്കാലം നിന്റെ പ്രതികൂലത്തെ നിനക്ക് വേണ്ടി അനുകൂലമാക്കാൻ യേശുവിൻ്റെ കരം ഉണ്ടാകേണ്ടതിന് യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുക. കർത്താവ് നിന്നെ കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല, നിന്റെ അവസ്ഥ കണ്ട് മാറിപ്പോകുന്ന കർത്താവല്ല. അവൻ നമ്മുടെ അരികിലേക്ക് വന്ന് നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ, നാം ഏത് പ്രതിസന്ധിയെ ഭയപ്പെട്ടോ ആ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്ക് അത്ഭുതം നൽകുവാൻ, അതിനെ അനുകൂലമാക്കുവാൻ അവന്റെ ബലമുള്ള കരത്തിൽ നമുക്ക് താണിരിക്കാം. നമ്മുടെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, ഭാരങ്ങളെല്ലാം കർത്താവിന്റെ പാദാരവിന്ദങ്ങൾ താഴ്ത്തിവെച്ച് ദൈവത്തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവിൽ ആശ്രയിച്ച് മുന്നേറാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.